അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഖുർആൻ പഠനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൂറത്തുൽ ഖലമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 9 ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് ബാക്കി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ അസീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം അൻ കാന ദാ മാലിൻ വബനീൻ ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ സനസിമുഹു അലൽ ഖുർതൂം ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന ഇദ് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ വലാ യസ്തസ്നൂൻ ഫതാഫ അലൈഹാ ത്വായിഫും മിൻ റബ്ബിക വഹും നായിമൂൻ ഫഅസ്ബഹത് കസ്സരീം. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ, അധികമായി സത്യം ചെയ്യുന്നവനും നിന്ദ്യനുമായ ഒരാളെയും നീ അനുസരിക്കരുത്. ഹല്ലാഫ് എന്ന് പറഞ്ഞാൽ അധികമായി സത്യം ചെയ്യുന്നയാൾ, മഹീൻ നിന്ദ്യനായിട്ടുള്ള ഒരാൾ, അങ്ങനത്തെ ഒരാളെയും നീ അനുസരിക്കരുത് എന്ന്. ഹമ്മാസിം മശ്ശാഇം ബിനമീം, കുത്തുവാക്ക് പറയുന്നവനും ഏഷണിയുമായി നടക്കുന്നവനും നീ എന്താക്കരുത്, അനുസരിക്കരുത്. മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ അസീം, നല്ല കാര്യത്തിന് തടസ്സക്കാരനും അതിക്രമിയും മഹാപാപിയും. മന്നാഇൽ ലിൽ ഖൈർ, മന്നാ എന്ന് പറഞ്ഞാൽ തടസ്സക്കാരൻ, മന്നാഇൽ ലിൽ ഖൈരി നല്ല കാര്യത്തിന് തടസ്സം നിൽക്കുന്ന ആൾ. അതുപോലെ തന്നെ മുഅ്തദിൻ അസീം, മുഅ്തദ് എന്ന് പറഞ്ഞാൽ അതിക്രമി, അസീം മഹാപാപി. അതുപോലെ ഉതുല്ലിം ബഅദ ദാലിക സനീം, അതിനു പുറമെ ക്രൂരനും ദുഷ്കീർത്തി നേടിയവനും അഥവാ ശരിയായ പിതാവില്ലാത്തവനും. അൻ കാന ദാ മാലിൻ വബനീൻ, അതെ അവർ സ്വത്തും മക്കളുമുള്ളവനായതിനാൽ. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ, അവന് നമ്മുടെ ആയത്തുകൾ വേദലക്ഷ്യങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുന്നതായാൽ അവൻ പറയും അസാതീറുൽ അവ്വലീൻ, പൂർവികന്മാരുടെ പുരാണ കഥകളാണ് എന്ന്. സനസിമുഹു അലൽ ഖുർത്തൂം, വഴിയെ അവന് നാം ആ തുമ്പിക്കൈക്ക് അഥവാ നീണ്ട മൂക്കിനെ അടയാളം വെച്ചേക്കും. ഖുർത്തൂം എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ, ഖുർത്തൂം തുമ്പിക്കൈ അല്ലെങ്കിൽ മൂക്ക്. അതിന് സനസിമുഹു നാം എന്താക്കും? അടയാളം വെച്ചേക്കും. ഇവിടെ അൻകാന ദാമാലിൻ വബനീൻ, അവൻ സ്വത്തും മക്കളുമുള്ളവനായതിനാൽ എന്ന വാക്യത്തിന് ഏതിന് കാരണമായിട്ടാണ് നിലകൊള്ളുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ രണ്ട് മൂന്ന് തരത്തിലാണ് അതിൻ്റെ സാധ്യത കാണുന്നത്. ഒന്ന്, 10-ാം വചനത്തിൽ പറഞ്ഞതുപോലെ ലാ തുതിഅ, നീ അനുസരിക്കരുത് എന്ന് വിരോധിക്കുന്ന ക്രിയയുമായി ബന്ധപ്പെട്ടത് ആവാം. അങ്ങനെയാണെങ്കിൽ മേൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് ദുർഗുണങ്ങളുള്ളവർ സ്വത്തും മക്കളും അധികമുള്ളവരാണെന്ന് വെച്ച് അവരെ അനുസരിച്ചു പോകരുത് എന്നായിരിക്കും അതിൻ്റെ ഉദ്ദേശം. ഇതാണ് കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തേത്, മേൽക്കണ്ട ദുർഗുണങ്ങൾ അവരിൽ ഉണ്ടായിത്തീരാനുള്ള കാരണമാകാം. അതായത് ഇത്രയും നികൃഷ്ടമായ സ്വഭാവങ്ങൾ അവരിൽ ഉണ്ടാകുവാൻ കാരണം അവർക്ക് കുറേ സ്വത്തും മക്കളും ഉണ്ടെന്നുള്ളതാണ്. മൂന്നാമത്തേത്, 15-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ എന്താണ്? ഖാല അസാത്തീറുൽ അവ്വലീൻ, അവർക്ക് നമ്മുടെ ആയത്തുകൾ ഓതി കൊടുക്കുമ്പോൾ അവർ പറയുന്നത് ഇത് കെട്ടുകഥയാണ്. അങ്ങനെ മൂന്നാമത്തെ അഭിപ്രായം എന്താണ്? 15-ാമത്തെ ആയത്തിൽ ഖാല അവൻ പറയും എന്നതുമായി ബന്ധപ്പെട്ടതും ആകാൻ സാധ്യതയുണ്ട്. ചിലർ അങ്ങനെയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവർക്ക്, അതായത് അവർക്ക് വേദവാക്യങ്ങൾ ഓതി കേൾപ്പിക്കുമ്പോൾ അത് പഴഞ്ചൻ വർത്തമാണെന്ന് പറഞ്ഞ് പരിഹസിച്ച് തള്ളുവാൻ കാരണം എന്താണ്? അവർക്ക് ധനവും മക്കളും ഉണ്ടെന്നുള്ളതാണ് എന്നായിരിക്കും അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രീതിയിൽ മൂന്ന് രീതിയിൽ ഇതിൻ്റെ ആശയം പറയപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അള്ളാഹുവിൻ്റെ ആയത്തുകളെ വ്യാജവും പയഞ്ചനുമാക്കി തള്ളുന്ന ദുഷ്ടന്മാരുടെ 8-9 സ്വഭാവങ്ങളാണ് ഈ വചനങ്ങളിൽ അള്ളാഹു എടുത്തു കാട്ടിയിരിക്കുന്നത്. അവയിൽ ഏതെങ്കിലും ഒന്നു മാത്രം ഒരാളിൽ ഉണ്ടായാൽ തന്നെ അതവനെ അങ്ങേയറ്റം ദുഷിപ്പിക്കുവാൻ കാരണമായി തീരും. എന്നിരിക്കെ എല്ലാം കൂടി ഒരാളിൽ ഉള്ളതാണെങ്കിലോ അവൻ പ്രത്യക്ഷത്തിൽ മനുഷ്യരൂപിയാണെങ്കിലും യഥാർത്ഥത്തിൽ പൈശാചിക സ്വഭാവിയായിരിക്കും, അല്ലേ? ഈ പറഞ്ഞ മേൽ പറഞ്ഞ എല്ലാ ദുർഗുണങ്ങളും ഒരാളിലുണ്ടെങ്കിൽ അയാളെന്താണ്? പൈശാചിക സ്വഭാവിയാണ്. അവൻ നന്നായി തീരുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് പിന്നെന്തില്ല, യാതൊരു സ്ഥാനവുമില്ല. മാത്രമല്ല, അവനുമായി സഹവാസബന്ധം പുലർത്തുന്നവരെ അവൻ പേടിപ്പിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും എല്ലാ സമയത്തും സത്യം ചെയ്യുന്ന പതിവ് കളവ് പറയുന്നവരുടെ ലക്ഷണമാകുന്നു അത്. നേരായ കാര്യത്തിൽ പോലും, ചെറിയ കാര്യത്തിൽ പോലും അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ സത്യം ചെയ്യുന്നത് എന്തല്ല, നല്ല കാര്യമല്ല. അധികമായി സത്യം ചെയ്യാൻ മുതിരുന്നവരുടെ ഉദ്ദേശം താൻ പറയുന്ന കാര്യം കേൾക്കുന്നവനെ കൊണ്ട് വിശ്വസിപ്പിക്കലാണ്. തങ്ങളെപ്പറ്റി മറ്റുള്ളവർക്ക് വിശ്വാസമില്ലെന്ന് അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ പറഞ്ഞത് മറ്റുള്ളവർ അനുസരിക്കാൻ പിന്നെ കേൾക്കാൻ വേണ്ടി വെറുതെ അങ്ങ് കുറേ സത്യം ചെയ്യുന്ന സ്വഭാവം നല്ലതല്ല. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടുള്ള ദുർഗുണങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ടോ അതിന് പുറമെ കുപ്രസിദ്ധി നേടിയവനും ബഅദ ദാലിക സനീം എന്ന് പറഞ്ഞല്ലോ, അതിന് പുറമെ കുപ്രസിദ്ധി നേടിയവനും എന്നുള്ള അവസാനത്തെ വിശേഷണം മേൽപ്പറഞ്ഞ എല്ലാ ദുർഗുണങ്ങൾക്കും മകുടം ചാർത്തുന്ന ഒന്നാണ്. ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞതുപോലെ സനീം എന്ന വാക്കിൻ്റെ അർത്ഥം നീചത്വത്തിൽ കുപ്രസിദ്ധി നേടിയവൻ എന്നാണെങ്കിലും വ്യഭിചാരത്തിൽ ജനിച്ചത് നിമിത്തം സ്വന്തം തറവാടില്ലാതെ ഏതെങ്കിലും ഒരു തറവാട്ടിലെ വ്യക്തിയുമായി എന്താണ് പിതാവ് അതുപോലെ പുത്രബന്ധം, പിതൃപുത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടവൻ അഥവാ ചാരസന്താനം എന്ന ഉദ്ദേശത്തിലാണ് ആ പദം അധികം ഉപയോഗിക്കപ്പെടാറുള്ളത്. ജാരസന്താനമായി ജനിച്ചത് അവൻ്റെ കുറ്റമല്ലെങ്കിലും ചീത്തയായ ബീജത്തിൽ നിന്ന് ജനിച്ചവരിൽ നിന്ന് മേൽ പ്രസ്താവിച്ചതുപോലുള്ള ദുഷിച്ച സമ്പ്രദായങ്ങൾ പ്രകടമാകുന്നത് സ്വാഭാവികമായിരിക്കും. ഒരു പക്ഷേ പ്രകടമായില്ലെങ്കിലും, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ പ്രകടമായില്ലെങ്കിലും അവനുള്ള കാലത്തോളം നീങ്ങിപ്പോകാത്ത ഒരു ദുഷ്കീർത്തിയാണ് അത്. അത് ആളുകളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവൻ ചീത്ത സ്വഭാവക്കാരനാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് പോലെ ഇത് വലീദ് ഇബ്നു മുഗീറയെയോ മറ്റേതെങ്കിലും വ്യക്തിയെയോ പ്രത്യേകം ഉദ്ദേശിച്ചു കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നാലും അല്ലെങ്കിലും ശരി, ഇത്തരക്കാരെ വിശ്വസിക്കുവാനും അനുസരിക്കുവാനും പാടില്ല എന്നതാണ് അള്ളാഹു ഈ വചനങ്ങളിൽ നമ്മെ ഉപദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ വചനങ്ങളും സന്ദേശങ്ങളും ഓതിക്കേൾപ്പിക്കുമ്പോൾ അവ പഴഞ്ചനാണെന്നും കെട്ടുകഥകളാണെന്നും പറഞ്ഞ് ധിക്കരിക്കുവാനും പരിഹസിക്കുവാനും ധാർഷ്ട്യം കാണിക്കുന്ന ഇത്തരക്കാരെ അടുത്ത ഭാവിയിൽ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുകയും എല്ലാവർക്കും പരസ്യമായി കാണത്തക്കവണ്ണം സ്ഥിരമായ ഒരു അടയാളം അവരുടെ മുഖത്ത് അഥവാ മൂക്കത്ത് അടയാളപ്പെടുത്തി അപമാനിക്കുകയും ചെയ്യുമെന്ന് അവസാനമായി 16-ാം വചനത്തിൽ സനസിമുഹു അലൽ ഖുർത്തൂം, എന്താണ് വഴിയെ അവന് നാം തുമ്പിക്കൈക്ക് എന്താക്കും, അടയാളം വെക്കും എന്ന് അള്ളാഹു താക്കീത് ചെയ്യുന്നു. ആ നീണ്ട മൂക്ക് എന്ന അർത്ഥത്തിൽ പരിഹാസപൂർവം പ്രയോഗിച്ചതാണ് തുമ്പിക്കൈ അഥവാ അൽ ഖുർത്തൂം എന്ന വാക്ക്.
ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന ഇദ് അഖ്സമൂ ലയസ്റിമുന്നഹാ മുസ്ബിഹീൻ. നാം ആ തോട്ടക്കാരെ പരീക്ഷണം നടത്തിയതുപോലെ ഇവരെയും നാം പരീക്ഷണം ചെയ്തിരിക്കുകയാണ്. ബലൗനാഹും, ബലൗന എന്ന് പറഞ്ഞാൽ നാം പരീക്ഷണം നടത്തി. കമാ ബലൗന അസ്ഹാബൽ ജന്ന, തോട്ടക്കാരെ പരീക്ഷിച്ചതുപോലെ. ഇത് അഖ്സമൂ ലയസ്റിമുന്നഹ മുസ്ബിഹീൻ, അതായത് പ്രഭാതവേളയിലായിരിക്കെ തങ്ങൾ നിശ്ചയമായും അത് തോട്ടത്തിലെ ഫലങ്ങൾ മുറിച്ചെടുക്കുന്നതാണെന്ന് അവർ സത്യം ചെയ്ത് പറഞ്ഞ സന്ദർഭം. എന്താണ് ഇത്? അഖ്സമൂ ലയസ്റിമുന്നഹ മുസ്ബിഹീൻ, പ്രഭാത വേളയിലായിരിക്കെ എന്താക്കും, നിശ്ചയമായും തോട്ടത്തിലെ ഫലങ്ങൾ മുറിച്ചെടുക്കുന്നതാണെന്ന് അവർ സത്യം ചെയ്ത് പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു അവരെ പരീക്ഷിച്ചത്. വലാ യസ്തസ്നൂൻ, അവരെ ഒഴിവാക്കി പറഞ്ഞിരുന്നതുമില്ല. അവരെന്താക്കിയില്ല, അവർ ഒഴിവാക്കി പറഞ്ഞിരുന്നതുമില്ല. വലാ യസ്തസ്നൂൻ. ഈ വചനങ്ങളിൽ ഉദാഹരിച്ചു പറഞ്ഞ തോട്ടക്കാർ ഏതായിരുന്നുവെന്ന് കൃത്യമായി പറയുവാൻ നമുക്ക് സാധ്യമല്ല. അതിൽ യമനിലുണ്ടായിരുന്ന ഒരു തോട്ടക്കാരെ പറ്റിയാണെന്നും അറബികൾക്ക് അവരെക്കുറിച്ച് കേട്ട അറിവ് ഉണ്ടായിരുന്നുവെന്നും ചില മുഫസ്സിറുകൾ പറഞ്ഞതായി കാണുന്നുണ്ട്. സംഭവത്തിൻ്റെ സാമാന്യ രൂപം ഇപ്രകാരമാകുന്നു. ഏത് പ്രകാരം? സദ്വൃത്തനും ഉദാരശീലനുമായ ഒരാളുടേതായിരുന്നു ആ തോട്ടം. തോട്ടത്തിലെ ഫലങ്ങൾ പറിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരംശം അദ്ദേഹം സാധുക്കൾക്ക് ദാനം കൊടുക്കുക പതിവായിരുന്നു. ഫലം പറിച്ചെടുക്കുന്ന അവസരത്തിൽ അതിനുവേണ്ടി പാവങ്ങളും ദരിദ്രന്മാരും ഒരുമിച്ച് കൂടുമായിരുന്നു. പിതാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾ കൃഷി ചെയ്യാൻ തുടങ്ങി. പിതാവിൻ്റെ നില തുടരുവാൻ അവർ എന്തായില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. പിതാവ് കൊടുത്തിരുന്നത് പോലെ അവർ കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല. അതുകൊണ്ട് രാത്രി വെളുക്കാൻ കാലത്ത് ആരും അറിയാതെ ഫലം പറിച്ചെടുക്കുവാൻ അവർ ഗൂഢമായി രഹസ്യമായി തമ്മിൽ തമ്മിൽ പറഞ്ഞുറച്ചു. അങ്ങനെ അവർ തോട്ടത്തിൽ ചെന്നു നോക്കുമ്പോൾ തോട്ടമതാ എന്തായിരിക്കുന്നു, എന്തോ ഒരു അപകടം അതിന് ബാധിച്ചു. എന്താണ് അത്? നശിച്ചു പോയ ഒരവസ്ഥയിലായിരുന്നു. ഒന്നുമില്ലാതെ എല്ലാം നശിച്ചു പോയ അവസ്ഥയിൽ അവർ തീരാ ദുഃഖത്തിലും സങ്കടത്തിലുമായി തീർന്നു. ഇതാണ് ഈ തോട്ടക്കാരുടെ കഥയുടെ ചുരുക്കം. സംഭവത്തിൻ്റെ രൂപവും അതിലടങ്ങിയ പാഠവും ഖുർആന്റെ വാക്യങ്ങളിൽ നിന്നും തന്നെ സ്പഷ്ടമായി കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വലാ യസ്തസ്നൂൻ, അവരെ ഒഴിവാക്കി പറഞ്ഞിരുന്നതുമില്ല എന്ന വാക്യം രണ്ട് തരത്തിലാണ് അതിൻ്റെ അർത്ഥം, വ്യാഖ്യാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിലൊന്ന്, അതികാലത്ത് ആരും അറിയാതെ ഫലം പറിച്ചെടുക്കണമെന്ന് അവർ തമ്മിൽ പറഞ്ഞുറച്ചപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ, അഥവാ ഇൻഷാ അള്ളാ എന്നോ മറ്റോ അവർ എന്താക്കിയില്ല, പറയുകയുണ്ടായിട്ടില്ല. തങ്ങളുടെ ഉദ്ദേശം നടപ്പിൽ വരുത്തുവാൻ തങ്ങൾക്ക് തന്നെ കഴിയുമെന്ന് അവർ ധരിച്ചു കളഞ്ഞു. അഥവാ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം അവർക്ക് എന്തുണ്ടായില്ല, ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. മുഫസ്സിറുകളിൽ അധികപക്ഷവും ഈ ഒരു വ്യാഖ്യാനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമത്തത്, സാധു ജനങ്ങൾക്കുമേൽ ജനങ്ങൾക്ക് അല്പഭാഗമെങ്കിലും ഒഴിവാക്കി കൊടുത്ത് ബാക്കി തങ്ങൾക്കെടുക്കാമെന്ന് നിശ്ചയിക്കാതെ മുഴുവൻ ഫലങ്ങളും തങ്ങൾക്ക് തന്നെ എടുക്കണമെന്നതായിരുന്നു അവരുടെ തീരുമാനം. ഏതായിരുന്നാലും അതിലെ അടങ്ങിയിരിക്കുന്ന പിന്നെ തത്വം, അതിൻ്റെ പാഠം നമുക്ക് മനസ്സിലാകും. ആ തോട്ടത്തിലെ പിന്നെ ഒരാൾക്കും കൊടുക്കൂല എന്നവർ വാശി പിടിച്ചപ്പോൾ അവരുടെ നിയ്യത്ത് മനസ്സിലെ തെറ്റായ വിചാരം വന്നപ്പോൾ അള്ളാഹു എന്താക്കി, ആ തോട്ടത്തെ മുഴുവനും നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഫതാഫ അലൈഹ ത്വായിഫു മിൻ റബ്ബിക വഹും നായിമൂൻ, എന്നിട്ട് അവൻ ഉറങ്ങുന്നവനായിക്കൊണ്ടിരിക്കെ നിന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു ശിക്ഷാബാധ അതിൻ്റെ തോട്ടത്തിൻ്റെ മേൽ ബാധിച്ചു. ഫഅസ്ബഹത് കസ്സരീം, അങ്ങനെ പ്രഭാതവേളയിലത് മുറിച്ചെടുക്കപ്പെട്ടതുപോലെ ആയിത്തീർന്നു. രാത്രി അവരെല്ലാം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു വമ്പിച്ച ആപത്ത്, അപകടം തോട്ടത്തിന് ബാധിച്ചു. അത് വമ്പിച്ച ചുഴലിക്കാറ്റായിരുന്നുവെന്നും ഇടിത്തീയോ മറ്റോ ആയിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും അള്ളാഹുവിനറിയാം. ഏതായിരുന്നാലും തോട്ടം നേരം വെളുക്കുമ്പോഴേക്കും മുഴുക്കെ നശിച്ചു പോയിട്ടുണ്ട്. കസ്വരീം എന്ന വാക്കിന് മുറിച്ചെടുക്കപ്പെട്ടതുപോലെ എന്നും ഇരുട്ടിയ രാത്രിയെ പോലെ എന്നും അർത്ഥം പറയപ്പെട്ടിരിക്കുന്നു. ഫലങ്ങളെല്ലാം നശിച്ചു പോയി എന്ന് ഒന്നാമത്തേതിനും തോട്ടം കത്തിക്കരിഞ്ഞ് കരിവർണമായി എന്ന് രണ്ടാമത്തേതിനും എന്തായിരിക്കും അർത്ഥമായി നമുക്ക് പറയാൻ കഴിയും. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.